ഏവർക്കും നമസ്കാരം. വൈദിക ശ്രൗത താന്ത്രിക വിധികളുടെ സമന്വയവും അപൂർവ യജ്ഞവുമായ സുമംഗലേഷ്ടി ജനുവരി 10, 11, 12 തീയതികളിൽ തൃശൂർ തെക്കേ മഠത്തിൽ വച്ച് നടക്കുകയാണ്. വൈദിക വിദ്യാപീഠത്തിന്റെയും തെക്കേ സ്വാമിയാർ മഠത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന പുണ്യമഹായജ്ഞമായ സുമംഗലേഷ്ടിയിൽ ജാതിമത ഭേദമന്യേ പങ്കെടുക്കുക എന്നത് നമുക്ക് വന്നുചേർന്ന അത്യപൂർവമായ സൗഭാഗ്യമാണ്. എന്താണ് സുമംഗലേഷ്ടി എന്നാവും അടുത്ത ചിന്ത, അല്ലേ? ഇഷ്ടി എന്നാൽ യജ്ഞം എന്നാണ് അർത്ഥം. യജ്ഞമെന്നാൽ സമർപ്പണമാണ്. സർവവിധ ദുരിതങ്ങളെയും ഇല്ലാതാക്കി ശുഭകരമായ മംഗളകരമായ അവസ്ഥ പ്രദാനം ചെയ്യുന്നതാണ് സുമംഗലേഷ്ടി. ദുരിതരോഗ നിവാരണത്തിന്, ആത്മശരീരശുദ്ധിക്ക്, പാപമുക്തിക്ക്, വിവാഹ തടസ്സം നീങ്ങുന്നതിന്, സൽസന്താന ലബ്ധിക്കുമായി കൊണ്ട് വിവിധ വൈദിക ശ്രൗത താന്ത്രിക കർമ്മങ്ങളെ വിധിപ്രകാരം വൈദിക ശ്രേഷ്ഠരുടെ കാർമ്മികത്വത്തിൽ സന്നിവേശിപ്പിക്കുന്നതാണ് സുമംഗലേഷ്ടി. സുമംഗലേഷ്ടിയിൽ ഉൾക്കൊള്ളുന്ന യജ്ഞങ്ങളും അവയുടെ ഫലസങ്കല്പങ്ങളും ഒന്ന് നോക്കാം. കൂഷ്മാണ്ഡി ഹോമം സർവ്വദുരിതങ്ങളെയും രോഗങ്ങളെയും ഇല്ലാതാക്കുന്ന യജുർവേദത്തിലെ കൂഷ്മാണ്ഡഗണത്തിൽപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ടുള്ള ആഹൂതി. പവിത്രസ്ഥാലി പാകഹോമം അഗ്നിപവമാനൻ, സരസ്വതിപ്രിയ, അഗ്നിപാവകൻ, വായുർനിയുത്വാൻ, അഗ്നിസുചി, അഗ്നിർവ്രതപതി, വിഷ്ണുശിപിവിഷ്ടൻ, അഗ്നിർവൈശ്വാനരൻ എന്നീ ദേവതകൾക്കായി നടത്തുന്ന ശ്രൗതകർമ്മം. പാപമില്ലാതാക്കി ജന്മം പവിത്രമയമാക്കുന്നതിനായാണ് ഈ ഇഷ്ടി സമർപ്പണം നടക്കുന്നത്. മൃഗാരസ്ഥാലി പാകഹോമം ഇന്ദ്രൻ, അഗ്നി, വായു, മിത്രാവരുണൻ, അശ്വനിദേവന്മാർ, മരുത്ത്, വിശ്വേദേവകൾ, അനുമതി, ദ്യാവാപൃഥ്വി എന്നീ ദേവതകൾക്കായി സമർപ്പിക്കുന്ന ശ്രൗതകർമ്മം. സൗഖ്യവും സമാധാനവുമുള്ള ജീവിതത്തിനായുള്ളത്. പുത്രകാമഗണഹോമം സന്താനലബ്ധിക്കായുള്ള പരമപ്രധാനമായ വൈദിക കർമ്മം. ഉമാമഹേശ്വര പൂജ, വിവാഹസൂക്ത ലാജഹവനം അഥവാ സ്വയംവര ഹോമം, ഋഗ്വേദപ്രോക്തമായ വിവാഹമന്ത്രം കൊണ്ടുള്ള ഹവനം, വിവാഹം നടക്കാനുള്ള പ്രതിബന്ധം നീങ്ങുന്നതിനും ദാമ്പത്യ സൗഖ്യത്തിനും വേണ്ടിയുള്ളത്. നവഗ്രഹ പൂജ, നവഗ്രഹ പ്രീതിക്കായുള്ള താന്ത്രിക വിധിപ്രകാരമുള്ള പൂജ. വിനുധി, ആത്മശരീരശുദ്ധിക്കും രോഗമുക്തിക്കും വിചാരവികാര സംയമനത്തിനും വേണ്ടിയുള്ള ശ്രൗതകർമ്മം. മഹാസർവൈശ്വര്യ പൂജ, സർവമംഗളത്തിനായി ചെയ്യുന്ന പൂജ. ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവരും പൂജകരാണ്. അവരവർക്ക് വേണ്ടി അവരവരാണ് പൂജാസമർപ്പണം നടത്തുന്നത്.
പൂർവാശാന്തി, ഉത്തരാശാന്തി യജുർവേദത്തിലുള്ളതാണ് ശാന്തി മന്ത്രങ്ങൾ. സർവജീവചരാചരങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവാനുള്ള പ്രാർത്ഥനയാണിത്. രണ്ട് ശാന്തി മന്ത്രങ്ങളുണ്ട്, പൂർവാശാന്തിയും ഉത്തരാശാന്തിയും. ഒരു ദിവസത്തെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത് പൂർവാശാന്തിയുടെയും അവസാനിപ്പിക്കുന്നത് ഉത്തരാശാന്തിയുടെയുമാകുന്നു. സുമംഗലേഷ്ടിക്ക് നേതൃത്വം നൽകുന്ന വൈദിക താന്ത്രിക ശ്രേഷ്ഠർ ആരൊക്കെയെന്ന് നോക്കാം. ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിത്തരിപ്പാട്, പന്തൽ വൈദികൻ ദാമോദരൻ നമ്പൂതിരി, തൈക്കാട് വൈദികൻ ശങ്കരനാരായണൻ നമ്പൂതിരി, ഏർക്കര നാരായണൻ നമ്പൂതിരി. ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ചടങ്ങുകളിൽ ദമ്പതി സമേതം പങ്കെടുക്കുന്നതാണ് ഉത്തമം. ഒറ്റയ്ക്കും പങ്കെടുക്കുന്നതിന് തടസ്സമില്ല. ഈ ദിവസങ്ങളിൽ രാവിലെ 6 മണിക്ക് എല്ലാവരും എത്തിച്ചേർന്ന് ഹോമപൂജാദികളിലും ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലിയിലും എല്ലാവർക്കും നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.